അടുത്തിടെ നടന്നതിൽ വെച്ച് ഏറ്റവും ആഡംബരവും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രത്യേക ശ്രദ്ധ നേടിയ ഒന്നുമായിരുന്നു arya sibin വിവാഹം. ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായെങ്കിൽ പോലും ഇതിന്റെ അലയൊലികൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇരുവരും രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവും ചടങ്ങുകൾ നടന്നു. രാവിലെ ഹിന്ദു ആചാരപ്രകാരമായിരുന്നു താലികെട്ട്. ശേഷം വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വെച്ച് ഇരുവരും മോതിരം മാറി. പാട്ടും നൃത്തവും പാർട്ടിയുമായി ലക്ഷങ്ങൾ പൊടിച്ചുള്ള വിവാഹമായിരുന്നു ഇത്. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴാണ് സിബിനെയാണ് arya വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞു. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പന്ത്രണ്ട് വയസ്സുള്ള ഒരു മകളുണ്ട്. arya sibin എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായതും ആര്യയുടെ മകൾ ഖുഷിയാണ്. മകളുടെ പൂർണ്ണ സമ്മതമുള്ളതുകൊണ്ടാണ് വിവാഹത്തിന് തങ്ങൾ തയ്യാറെടുക്കുന്നതെന്ന് പിന്നീട് ആര്യയും സിബിനും തന്നെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അപ്പോഴും ആര്യയും സിബിനും വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഇപ്പോഴിതാ സിബിന് ആര്യയുടെ മകൾ ഖുഷിയോടുള്ള സ്നേഹത്തെ സംശയിക്കുന്നവർക്കുള്ള മറുപടിയായി ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ആര്യയുടെയും സിബിന്റെയും സംഗീത് നൈറ്റിൽ നിന്നുള്ളതാണ് വീഡിയോ. സിബിനും ആര്യയ്ക്കും വേണ്ടി മകൾ ഖുഷിയുടെ വക സ്പെഷ്യൽ പെർഫോമൻസും ഉണ്ടായിരുന്നു. സിബിനെ താൻ എന്തുകൊണ്ട് ഡാഡിയായി സ്വീകരിച്ചുവെന്ന് ഡാൻസ് പെർഫോമൻസിലൂടെ khushi പറയാതെ പറഞ്ഞു. മാത്രമല്ല, സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന് സിബിനെ കെട്ടിപ്പിടിച്ച് khushi കരയുന്നതും സിബിനെയും ഖുഷിയുടെയും ബോണ്ടിങ് കണ്ട് ആര്യയുടെ കണ്ണു നിറയുന്നതും വീഡിയോയിൽ കാണാം. ജന്മം നൽകി മാത്രമല്ല കർമ്മം കൊണ്ടും അച്ഛനാകാമെന്ന തലക്കെട്ടോടെയാണ് വീഡിയോ പ്രചരിക്കുന്നത്. khushi എതിർത്തിരുന്നുവെങ്കിൽ താൻ ഒരിക്കലും ആര്യയെ വിവാഹം കഴിക്കുമായിരുന്നില്ലെന്നും ആദ്യം ചോദിച്ചതും ഖുഷിയുടെ സമ്മതമാണെന്നും sibin പറഞ്ഞിരുന്നു. ഡാഡ്സില്ല എന്നാണ് khushi സിബിനെ വിളിക്കുന്നത്. വീഡിയോ വൈറലായതോടെ ആദ്യ വിവാഹ ബന്ധത്തിന്റെ പേരിൽ സിബിനെ വിമർശിച്ചും പരിഹസിച്ചുമാണ് ഏറെയും കമന്റുകൾ. കാരണം ആദ്യ വിവാഹത്തിൽ സിബിനും ഒരു മകനുണ്ട്. സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയാത്ത വ്യക്തി എങ്ങനെ മറ്റൊരാളുടെ കുഞ്ഞിനെ സ്നേഹിക്കും? ഇതൊക്കെ ക്യാമറയ്ക്ക് വേണ്ടിയുള്ള നാടകം എന്നുള്ള തരത്തിലാണ് വരുന്ന കമന്റുകൾ. ഇതുപോലെ സ്വന്തം മകനെയും ആദ്യ ഭാര്യയും ചേർത്ത് പിടിക്കാമായിരുന്നല്ലോ, ചില വിട്ടുവീഴ്ചകൾ ചെയ്തിരുന്നുവെങ്കിൽ. സത്യത്തിൽ ഇതൊക്കെ ആളുകളെ കാണിക്കാനുള്ള പ്രഹസനം മാത്രമായിട്ടാണ് തോന്നിയത്. സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റാത്ത സിബിന് മറ്റൊരുവന്റെ കുഞ്ഞിനെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല. എല്ലാം ആക്ടിംഗ് എന്നായിരുന്നു ഏറെയും കമന്റുകൾ. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.